Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേട്ടോ.
വീട് പൊളിക്കാൻ സമ്മതിക്കില്ല എന്ന് മനസ്സിലുറപ്പിച്ച് ഇതാ ശ്രീജയുടെയും നന്ദിനിയുടെയും കൈപിടിച്ച് എ സി ബിയുടെ മുന്നിൽ പോയി നിൽക്കുന്നുണ്ട്. നേരം ഇൻസ്പെക്ടർ സാബു പറയുന്നുണ്ട്, വീട് പൊളിച്ചു മാറ്റാൻ. ഇത് കേട്ട് വണ്ടിയുടെ ഡ്രൈവർ വേദയുടെയും ശ്രീജയുടെയും നന്ദിനിയുടെയും അരികിലോട്ട് വരുന്നുണ്ട്. നേരം അവിടെ നിന്നും മാറാതെ അവർ നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും അവിടേക്ക് എം എൽ എയുടെ കാറ് വരുന്നുണ്ട്. ഇതേയും എല്ലാപേരും ഇങ്ങോട്ടേക്ക് നോക്കുക. നേരം എം എൽ എ വാസവൻ കാറിൽ നിന്നും ഇറങ്ങി വരുക. ഇത് കണ്ട് ഇൻസ്പെക്ടർ സാബു വാസവന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. നേരം വാസവൻ പറയുക, എന്തായി കാര്യങ്ങൾ? നേരം സാബു പറയുന്നുണ്ട്, ആ ജഡ്ജിയുടെ മകൾ തടസ്സം നിൽക്കുക, വീട് പൊളിക്കാൻ പറ്റില്ല എന്ന്. ഞങ്ങൾ അതിന് സമ്മതിക്കില്ല സാർ. ഈ വീട് പൊളിച്ചിട്ടേ നമ്മൾ ഇവിടുന്ന് പോവൂ. വേണ്ടി വന്ന എല്ലാ എണ്ണത്തിനെയും തൂക്കി ജീപ്പ് കയറ്റി കൊണ്ടുപോകും പോലീസ് സ്റ്റേഷനിലോട്ട്. നേരം വാസവൻ ഇൻസ്പെക്ടർ സാബുവിനോട് പറയുന്നുണ്ട്, അതൊന്നും വേണ്ട, തൽക്കാലം നിങ്ങൾ ഇവിടുന്ന് പോണം, ഈ വീട് ഇപ്പൊ പൊളിക്കണ്ട. താൻ അവരെയും വിളിച്ചിട്ട് ഇവിടുന്ന് സ്ഥലം വിടാൻ നോക്ക്. ഇത് കേട്ട് സാബു അമ്പരന്ന് വാസവനെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, സാർ എന്തായി പറയുന്നേ? സാറ് പറഞ്ഞിട്ടല്ലേ നമ്മൾ ഇതൊക്കെ ചെയ്തത്? ഇതൊക്കെ നേരത്തെ പറഞ്ഞ് തീരുമാനിച്ച കാര്യമല്ലേ? പെട്ടെന്ന് ഇങ്ങനെയൊക്കെ വന്ന് പറയാൻ എന്താ സാർ സംഭവിച്ചത്? നേരം വാസവൻ പറയുന്നുണ്ട്, ഞാൻ പറയുന്നത് നിങ്ങൾ കേട്ടാ മതി, കൂടുതൽ ചോദ്യമൊന്നും ഇങ്ങോട്ട് വേണ്ട. അവരെയും വിളിച്ചോണ്ട് ഇപ്പോ തന്നെ ഇവിടുന്ന് പോണം. ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ? ഇത് കേട്ട് ദേഷ്യത്തോടെ സാബു നിൽക്കുന്നുണ്ട്. വിക്രമിനെതിരെ തനിക്ക് കിട്ടിയ വലിയൊരു അവസരമാണ് ആയായി പോയതെന്ന് നേരം സാബു ചിന്തിക്കുന്നുണ്ട്. നേരം വേദ വാസവനെ നോക്കുന്നുണ്ട്. നേരം വാസവൻ വേദയും എല്ലാവരെയും നോക്കിയ ശേഷം കാറിൽ കയറി പോവുക. നേരം ഇൻസ്പെക്ടർ സാബു അവരുടെ അരികിലോട്ട് വരുന്നുണ്ട്. എന്നിട്ട് എങ്കിലുള്ളവരോട് പറയുക, തൽക്കാലം ഈ വീട് പൊളിക്കേണ്ട, പതിനഞ്ച് ദിവസം സമയം കൊടുത്തിട്ടുണ്ടല്ലോ, അതുവരെ വെയിറ്റ് ചെയ്യാം, അതിനുശേഷം നമുക്ക് വേണ്ടത് ചെയ്തോളാം, തൽക്കാലം സാർ ഇവിടുന്ന് പോണം. നേരം അവർ ചോദിക്കുന്നുണ്ട്, അതെന്താ സാർ ഇപ്പൊ അങ്ങനെ പറയുന്നേ? നമ്മളെല്ലാം തീരുമാനിച്ചിട്ടല്ലേ വന്നത്? നേരം സാബു പറയുന്നുണ്ട്, എം എൽ എ സാറ് പറഞ്ഞു ഇപ്പോ ഈ വീട് പൊളിക്കേണ്ടെന്ന്. സാറ് പറയുന്നതേ നമുക്ക് അനുസരിക്കാൻ പറ്റൂ, തൽക്കാലം നിങ്ങൾ ഇവിടുന്ന് പോ. നേരം ദേഷ്യത്തോടെ എങ്കിലും ഉദ്യോഗസ്ഥൻ പോകുന്നുണ്ട്. നേരം വണ്ടി ഓട്ടിക്കുന്ന എ സി ബി ഡ്രൈവറോട് പറയുന്നുണ്ട്, ഞാൻ എന്ത് കാണാനാ നിൽക്കുന്നേ, കൊണ്ട് പോടോ. നേരം അയാൾ ചോദിക്കുന്നുണ്ട്, സാർ ഈ വീട് പൊളിക്കണ്ടേ? നേരം സാബു ദേഷ്യത്തോടെ പറയുന്നുണ്ട്, വേണ്ടെന്ന് പറഞ്ഞില്ലേ? നേരം ആ വണ്ടിയും പോകുന്നുണ്ട്. സുധാകരൻ മാഷും വേദയും കമലവും എല്ലാവരും അമ്പരന്ന് നിൽക്കുക. എന്താണ് സംഭവിച്ചതെന്നറിയാതെ നേരം സാബു മാഷിനോട് പറയുന്നുണ്ട്, എം എൽ എ സാറ് അങ്ങനെ പറയണമെങ്കിൽ നിങ്ങളുടെ മകനുണ്ടല്ലോ ആ വിക്രമം, അവൻ എന്തോ ഒരു പണി സാറിനിട്ട് കൊടുത്തിട്ടുണ്ട്, അതുറപ്പാ, രക്ഷപ്പെട്ടു എന്ന് കരുതണ്ട, ഞാൻ ഇനിയും വരും. എന്നിട്ട് വേദയെ നോക്കുന്നുണ്ട്. ദേഷ്യത്തോടെ നോക്കിയിട്ട് സാബു അവിടുന്ന് നാണം കെട്ട് പോകുന്നുണ്ട്. അന്നേരം അശ്വിനും വിനായകനും മാഷിനും കമലത്തിനും എല്ലാവർക്കും ഒത്തിരി സന്തോഷാവുന്നുണ്ട്. ഏതാ അന്നേരം ചിന്തിക്കുക, വിക്രം എന്തായിരിക്കും വാസവനെതിരെ പ്രവർത്തിച്ചത്? കഴിഞ്ഞ രാത്രിയിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഏതാ അന്നേരം ചിന്തിക്കുന്നുണ്ട്. അന്നേരം വിനായകൻ പറയുക, എന്തായാലും വീട് പൊളിച്ചില്ലല്ലോ, അപ്പോഴ ഒരു സമാധാനമായത്. അച്ഛൻ വാ, അമ്മ എന്താ നോക്കുന്നേ, നമ്മളെ വീട് ആരും ഒന്നും ചെയ്യില്ല. ഇത്രയും പറഞ്ഞിട്ട് എല്ലാവരും അകത്തോട്ട് പോകുന്നുണ്ട്. നേരം കമലം പറയുക, അയ്യോ മാഷെ. ഇത്രയും പറഞ്ഞിട്ട് കമലവും അവിടുന്ന് പോവുക. നേരം സുധാകരൻ മാഷ് ഏതോട് ചോദിക്കുന്നുണ്ട്, വിക്രമിന്റെ ഭാഗത്തു നിന്നും നമ്മൾ അറിയാത്ത എന്തോ ഒരു കാര്യം വാസവനെതിരെ അവൻ ചെയ്തിട്ടുണ്ട്, തുറപ്പ. വീണ്ടും വിക്രമിനെ അന്വേഷിച്ച് പോലീസ് ഇങ്ങോട്ട് വരുമോ എന്ന ആ ഭയക്കുന്നത്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ആ വാസവന് ഒന്നും പറ്റിയില്ലല്ലോ അച്ഛ, എന്തായാലും വീട്ടിലോട്ടൊന്നും വിക്രം പോകത്തില്ല, ആർക്കും ദ്രോഹം ഉണ്ടാക്കുന്ന ഒരു കാര്യവും വിക്രം ചെയ്യില്ല അച്ഛ.
എന്തായാലും സമാധാനമുണ്ട്, ഈ വീട് ആരും പൊളിച്ചു മാറ്റില്ല. നേരം മാഷ് വേദേനെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം ബൈക്കിൽ വരുക. നേരം മാഷും വേദയും വിക്രമിനെ തുറച്ചു നോക്കുന്നുണ്ട്. നേരം വിക്രം വേദേനെയും മാഷിനെയും കള്ള നോട്ടം നോക്കുക. നേരം കമലവും എല്ലാവരും വിക്രമിന്റെ അരികിലോട്ട് വരുക. എന്നിട്ട് പറയുന്നുണ്ട്, നമ്മുടെ വീട് പൊളിക്കാൻ പോലീസും ബാങ്കുകാരൊക്കെ വന്നിരുന്നു. അപ്പോഴാ ആ എം എൽ എ വാസവൻ വന്നത്. അയാൾ പൊളിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാ അവർ തിരിച്ചു പോയത്. എന്തായാലും ഇപ്പൊ ഒരു സമാധാനമുണ്ട്. കുറെ ദിവസമായി നെഞ്ചു നീറുമായിരുന്നു മാഷിന്റെ സങ്കടം കണ്ട് സഹിക്കാനാവാതെ. നേരം വിക്രം കമലത്തെ നോക്കി പറയുന്നുണ്ട്, എനിക്ക് നല്ല വിശപ്പുണ്ടമ്മേ, ചായയോ കാപ്പിയോ എടുക്കമ്മ. നേരം കമലം പറയുന്നുണ്ട്, ഓ വാ അമ്മ ഇപ്പൊ തരാം. സന്തോഷത്തോടെ കമലം അകത്തേക്ക് പോകുന്നുണ്ട്. നേരം വേദയെ തിരിഞ്ഞു നോക്കുന്നുണ്ട് വിക്രം. എന്നിട്ട് അടുക്കളയിലോട്ട് പോവുക. നേരം മാഷ് മുറിയിലോട്ട് പോകുന്നുണ്ട്. അപ്പോഴേക്കും കമല വിക്രമിനോട് പറയുന്നുണ്ട്, ഇനി എന്റെ മോന്റെ ഭാഗത്തു നിന്നും ഒരു തെറ്റും ഉണ്ടാകാൻ പാടില്ല. ആരും എന്റെ മോനെ കുറ്റം പറയരുത്. ഒരുപാട് കണ്ണുദോഷമുണ്ട് എന്റെ മോനെ. ഇത്രയും പറഞ്ഞിട്ട് കടുവും ഉപ്പും മുളകും എടുത്ത് വിക്രമിന്റെ ഇലയിൽ ഒഴുകുന്നുണ്ട്. നേരം വേദ ഇത് കണ്ടുകൊണ്ട് വരുക. എന്നിട്ട് കമലം വിക്രമിനോട് പറയുന്നുണ്ട്, ഇനി ഒരു ശത്രുക്കളും എന്റെ മോന്റെ നേർക്ക് വരില്ല. നേരം മാഷ് കാണുക. കമലത്തിനോട് പറയുന്നുണ്ട്, താൻ എന്ത് വിഡ്ഢിത്തരമായി കാണിക്കുന്നേ, അവനെന്താ കൊച്ചുകുട്ടിയാണോ? നേരം കമലം അത് തീയിൽ കൊണ്ടിട്ടിട്ട് മാഷിനോട് പറയുന്നുണ്ട്, എനിക്കിപ്പോഴും ഇവൻ കൊച്ചുകുട്ടി തന്നെയാ. ശത്രുക്കളുടെ മുന്നിൽ നിന്നും ഭാഗ്യം കൊണ്ടാ എന്റെ വിക്രം രക്ഷപ്പെടുന്നത്. എന്തെല്ലാം പരീക്ഷണങ്ങളാ എന്റെ മോൻ നേരിടേണ്ടി വന്നത്. ഇന്നലെ തന്നെ വീടിന്റെ ജപ്തിയുടെ പേരും പറഞ്ഞ് എല്ലാവരും കുറ്റപ്പെടുത്തിയില്ലേ? ഇപ്പോ എന്റെ മോൻ തന്നെ വേണ്ടി വന്നു ജപ്തി ഒഴിവാക്കാനും. എന്ത് ചെയ്തിട്ടായാലും ഈ വീട് പൊളിക്കേണ്ടി വന്നില്ലല്ലോ മാഷെ. നേരം വിക്രം വേദയുടെ മുഖത്തോട്ട് നോക്കുന്നുണ്ട്. നേരം വിശ്വനും വിനായകനും എല്ലാരും അവിടേക്ക് വരുവാ. നേരം വിശ്വൻ പറയുന്നുണ്ട്, ഇതമ്മ പറഞ്ഞത് സത്യവാ, അവൻ കാരണം തന്നെയാ വാസവൻ വന്ന് ഈ വീട് ഇപ്പോ പൊളിക്കേണ്ടെന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ ആ ഇൻസ്പെക്ടർ സാബു ഈ വീട് പൊളിച്ചു മാറ്റിയേനെ, നമ്മളെല്ലാരും പെരുവഴിയിലും ആയേനെ. അവൻ എന്ത് ചെയ്തിട്ടായാലും ഒഴിവാക്കി തന്നല്ലോ. ഇതമ്മ പറഞ്ഞത് സത്യവാ അല്ലടാ വിക്രം. നേരം ഒന്നും മിണ്ടാതെ വിക്രം നിൽക്കുന്നുണ്ട്. നേരം മാഷ് ദേഷ്യത്തോടെ വിക്രമിനെ നോക്കുക. വിക്രം അന്നേരം മാഷിനെ നോക്കിയിട്ട് കാപ്പി കുടിക്കുന്നുണ്ട്. എന്നിട്ട് മുറിയിൽ വന്ന് ഇരിക്കുന്നുണ്ട് വിക്രം. നേരം വേദ വിക്രമിന്റെ അരികിലോട്ട് വരുക. വിക്രം അന്നേരം വേദയെ നോക്കുന്നുണ്ട്. നേരം വേദ വിക്രമിന്റെ അരികിൽ വന്നിരുന്നിട്ട് വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, സത്യം പറയ വിക്രം, എന്താ ഇന്നലെ രാത്രി സംഭവിച്ചത്? നിങ്ങൾ എന്നോട് പറഞ്ഞേ പറ്റൂ. നേരം വിക്രം വേദയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. നേരം വേദ പറയുക, അയാളെ ഭയപ്പെടുത്തുന്ന എന്ത് കാര്യമാണ് വിക്രം ചെയ്തത് എന്നാണ് എന്റെ ചോദ്യം. ഇത് കേട്ട് വിക്രം വേദയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഇന്നലെ രാത്രി വാസവൻ എന്നെ വിളിപ്പിച്ചിരുന്നു. അയാളുടെ കൂടെ നിൽക്കണോന്ന് പറയാൻ. എല്ലാം മറന്ന് അയാൾ എനിക്കൊരു ഓഫർ വെച്ചു. എല്ലാ തെറ്റുകളും ഏറ്റുപറഞ്ഞ് അയാൾ പറയുന്നതനുസരിച്ച് അയാളുടെ കൂടെ നിൽക്കാൻ, അയാളുടെ മകനോട് ഞാൻ ചെയ്ത തെറ്റ് ഏറ്റുപറഞ്ഞ് കാലിൽ തൊട്ട് മാപ്പ് ചോദിക്കാൻ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, നിങ്ങൾ എന്താ പറഞ്ഞത്? നേരം വിക്രം ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അതിന് വേറെ ആളെ നോക്കാൻ പറഞ്ഞു. നേരം വേദ ചോദിക്കുന്നുണ്ട്, ഇതാണോ സംഭവിച്ചത്? നേരം വിക്രം പറയുന്നുണ്ട്, അല്ല, ഈ വീട് ഒരിക്കലും നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ അച്ഛനും അമ്മയ്ക്കും കൊടുത്ത വാക്ക് പാലിക്കാൻ വേണ്ടി ഞാൻ വാസവനെതിരെ ഒരു കെണിയൊരുക്കി. നേരം വേദ ചോദിക്കുന്നുണ്ട്, എന്ത് കെണി? നേരം വിക്രം പറയുക, ഞാൻ ഒറ്റയ്ക്കല്ല, അനിയൻകുട്ടനും രാജേട്ടനും ജോസഫേട്ടനും സജിനും എല്ലാപേരും എന്റെ കൂടെ ഉണ്ടായിരുന്നു. ഇന്നലത്തെ രാത്രി വാസവൻ ഒരിക്കലും മറക്കാത്ത രാത്രിയാ. അയാളുടെ മകളുടെ ബർത്ത്ഡേ ആയിരുന്നു ഇന്നലെ. ഭാര്യനെയും മകളെയും കാണാതെ അയാൾ ഒരുപാട് പേടിച്ചു. ഈ വിക്രം ആരാണെന്ന് ഇന്നലത്തോടെ ആ വാസവന് മനസ്സിലായി. മകളെയും ഭാര്യയും വേണമെങ്കിൽ ഈ ജപ്തി ഒഴിവാക്കണമെന്ന് ഞാൻ അയാളോട് പറഞ്ഞു. അതാ സംഭവിച്ചത്. ഒന്നും മനഃപൂർവ്വമല്ല, വേണോന്ന് വിചാരിച്ച് ചെയ്തതുമല്ല. അയാളുടെ മകളും ഭാര്യയും പാവങ്ങളാ, ഒന്നും അറിയില്ല അയാൾ എങ്ങനത്തെ ആളാണെന്ന്. പക്ഷേ എനിക്ക് മറ്റു മാർഗങ്ങളൊന്നുമില്ലായിരുന്നു. എങ്ങനെയെങ്കിലും ഈ വീട് രക്ഷിക്കണം, ഈ വീട് പൊളിച്ചു മാറ്റേണ്ടി വരരുത് എന്ന് മാത്രമായിരുന്നു അപ്പോൾ എന്റെ മനസ്സിൽ. ഇത് കേട്ട് വേദ അമ്പരപ്പോടെ കേട്ടു നിന്ന ശേഷം വിക്രമിനോട് പറയുന്നുണ്ട്, നിങ്ങൾ ചെയ്തത് തെറ്റായി പോയി, ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അതും ആ കുട്ടിയുടെ പിറന്നാൾ ദിവസം നിങ്ങളെല്ലാരും കൂടി അമ്മയും മകളെയും പേടിപ്പിക്കാൻ പാടില്ലായിരുന്നു. അന്നേരം വിക്രം പറയുന്നുണ്ട്, അമ്മയും മകളും സത്യം പറഞ്ഞ ഇന്നലെ രാത്രി ശരിക്കും പേടിച്ചു. അജേട്ടനും ജോസഫേട്ടനും അവരെ ശരിക്കും പേടിപ്പിച്ചു. അവര് രണ്ടുപേരും അവിടെ കിടന്ന് നിലവിളിച്ചു. സത്യം പറഞ്ഞ അത്രയൊന്നും വേണ്ടായിരുന്നു. ഇത് കേട്ട് വേദ വിക്രമിനോട് പറയുന്നുണ്ട്, ഇനി ഒരു വഴിയുള്ളൂ, ഒരു കേക്കുമായി നേരിട്ട് ചെന്ന് ഒരു സോറിയും പറഞ്ഞിട്ട് തിരിച്ചു വരാം. പാവമില്ലേ ആ കുട്ടി, എന്നാലും ഇങ്ങനൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. നേരം വിക്രം വേദയോട് പറയുന്നുണ്ട്, ഇത് വേണോ അല്ലേ, അവരെന്ത് തെറ്റ് ചെയ്തു? തെറ്റ് ചെയ്തത് ആ വാസവനും മകനും അല്ലേ? നേരം വേദ പറയുന്നുണ്ട്, എന്നാ സമയം കളയണ്ട, നമുക്ക് ഇപ്പൊ തന്നെ പോവാം, നിങ്ങളെ പെട്ടെന്ന് കുളിച്ച് ഡ്രസ്സൊക്കെ മാറിയിട്ട് വാ. നേരം വിക്രം ചിരിച്ചുകൊണ്ട് വേദയോട് പറയുന്നുണ്ട്, ഞാൻ കരുതി നിനക്ക് എന്നോട് ദേഷ്യമായിരിക്കുമെന്ന്. നേരം വേദ പറയുന്നുണ്ട്, ദേഷ്യമൊക്കെ ഉണ്ട്, പക്ഷേ അയാള് നിങ്ങളെയും എന്നെയും വീട്ടുകാരെയൊക്കെ ദ്രോഹിച്ചത് കൊണ്ടല്ലേ നിങ്ങൾക്ക് ഇത് ചെയ്യേണ്ടി വന്നത്. നേരം വിക്രം ചിരിച്ചുകൊണ്ട് അത്തു മാറുന്നുണ്ട്. നേരം വേദ വിക്രമിനെ നോക്കി ചിരിക്കുക. എന്നിട്ട് രണ്ടുപേരും വാസവന്റെ മകളെയും ഭാര്യയും കാണാനായി അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. വിക്രമിനെയും വേദയും കണ്ട് വളരെ സ്നേഹത്തോടെ വാസവന്റെ മകളത്തേക്ക് ക്ഷണിക്കുന്നുണ്ട്. ഇത് കണ്ട് വേദ രണ്ടുപേരെയും നോക്കുക. നേരം വിക്രം പറയുന്നുണ്ട്, ഇതെന്റെ ഭാര്യ വേദ. നേരം ഹായ് ചേച്ചി എന്നൊക്കെ പറയുക. നേരം ഭാര്യ പറയുന്നുണ്ട് വിക്രമിനോട്, എനിക്ക് മോക്കും ദേഷ്യമൊന്നുമില്ല കേട്ടോ, ഒന്നും മനഃപൂർവ്വമല്ലല്ലോ, എന്റെ ചേട്ടൻ ചെയ്ത തെറ്റുകൊണ്ടല്ലേ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നത്. നേരം മോള് പറയുന്നുണ്ട്, എന്താ ചേട്ടാ കവറിലെ? നേരം വിക്രം പറയുന്നുണ്ട്, ഇതിലെ കേക്കാ, എന്തായാലും നല്ല ശരിക്കും കേക്ക് മുറിച്ച് ബർത്ത്ഡേ ആഘോഷിക്കാൻ പറ്റിയില്ലല്ലോ, ഓൻ കാരണം ആ വിഷമം മാറ്റാന്ന് കരുതി. നേരം വാസവന്റെ മകള് പറയുന്നുണ്ട്, അതെന്തായാലും നന്നായി, നമുക്കെന്നാ മുറിക്കാം. അങ്ങനെ കേക്ക് മുറിച്ച് വിക്രമിന് കൊടുക്കുന്നുണ്ട്. നേരം വിക്രം തിരിച്ചും കൊടുക്കുക. സ്വന്തം അനിയത്തെ പോലെ വിക്രം ആ കുട്ടീനെ സ്നേഹിക്കുന്നുണ്ട്. ഇത് കണ്ട് വേദയ്ക്ക് ഒത്തിരി സന്തോഷാവുക. അതുപോലെ വാസവന്റെ ഭാര്യ ഇതെല്ലാം കണ്ട് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. എന്നിട്ട് എല്ലാവർക്കും കേക്കൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സന്തോഷത്തോടെ വേദയും വിക്രമും വീട്ടിലോട്ട് വരുക. നേരം വിക്രം വേദയോട് പറയുന്നുണ്ട്, ഞാൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, സ്നേഹബന്ധങ്ങളൊക്കെ എന്നിൽ നിന്നും അകന്നു പോയിരുന്നു. നീ വന്നതിന് ശേഷമാ എന്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കാൻ തുടങ്ങിയത്. ഇപ്പോ തന്നെ ആ വീട്ടിൽ പോയപ്പോ അവരുടെ സന്തോഷം കണ്ടപ്പോ എന്റെ സ്വന്തം അനിയത്തെ പോലെ തന്നെയാ എനിക്ക് ആ കുട്ടിയെ കണ്ടപ്പോ തോന്നിയത്. ഇതിനെല്ലാം കാരണം നീയാ, നീ പറഞ്ഞത് കൊണ്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്, thanks വേദയോട് പറയുന്നുണ്ട്. നേരെ വേദ പറയുക, ജീവിതത്തിലെ മാറ്റങ്ങൾ വേണം വിക്രം, നമ്മളെ സ്നേഹിക്കുന്നവരെ നമ്മൾ തിരിച്ച് സ്നേഹിക്കണം, ശത്രുക്കളെ നമ്മൾ ദ്രോഹിക്കാൻ ശ്രമിക്കരുത്, അവരെ അകറ്റി നിർത്താനേ ശ്രമിക്കാവൂ, അവരുടെ പുറകെ പോയി പ്രശ്നങ്ങളിലേക്ക് എന്ന് ചാടരുത്. നേരം വിക്രമിന്റെ മനസ്സിൽ കുടുംബത്തെക്കുറിച്ച് സന്തോഷമായൊരു ജീവിതവും വിക്രം സ്വപ്നം കാണുന്നുണ്ട്. പതിയെ പതിയെ വിക്രമിന്റെ മനസ്സ് മാറുക. ഇതിനെല്ലാം കാരണം വേദയാണെന്ന് വിക്രം ചിന്തിക്കുന്നുണ്ട്. വീട്ടിലേക്ക് വന്ന് എല്ലാവരും സന്തോഷമായ ആഹാരമൊക്കെ കഴിക്കുന്നുണ്ട്. കുറെ നാളുകൾക്ക് ശേഷം കളിയും ചിരിയുമായി ആ വീട് ഒത്തിരി സന്തോഷിക്കുന്നുണ്ട്. രാത്രി അങ്ങനെ വിക്രം കിടക്കുക. നേരം വേദ വിക്രമിനോട് പറയുക, നാളെ കുറച്ച് കുട്ടികൾ ഇവിടേക്ക് വരുന്നുണ്ട്, ഞാൻ അവർക്ക് ട്യൂഷൻ എടുക്കുന്നേ, നിങ്ങൾക്ക് വിരോധമൊന്നുമില്ലല്ലോ അല്ലേ? നേരം വിക്രം പറയുന്നുണ്ട്, നമ്മുടെ അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നത് നല്ല കാര്യമല്ലേ, ഇതിന് ഞാനെന്തിനാ എതിര് നിൽക്കുന്നേ, അതൊക്കെ നിന്റെ ഇഷ്ടം. നേരം വേദ ചിരിച്ചുകൊണ്ട് പറയുക, നിങ്ങളിപ്പോ ഒത്തിരി മാറിയിട്ടുണ്ട്, പതിയെ പതിയെ നിങ്ങളെ പഴയ വിക്രമാവും, നിങ്ങളെ നോക്കിക്കോ. അന്നേരം വിക്രം ഇതേ നോക്കി ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഇത്ര നാളുകൾക്ക് ശേഷമാ മുറിയിൽ സമാധാനമായിട്ടിരിക്കുന്ന. നേരെ വേദ പറയുന്നുണ്ട്, എന്നാ കിടന്ന് ഉറങ്ങിക്കോ, സ്വസ്ഥായിട്ട് ഉറങ്ങിക്കോ, ശല്യം ചെയ്യുന്നില്ല. ഇത്രയും പറഞ്ഞിട്ട് വേദ കിടക്കുന്നുണ്ട്. നേരം വിക്രവും പലതും ആലോചിച്ചുകൊണ്ട് കിടക്കുക. രാവിലെ ആയപ്പോ ട്യൂഷൻ പഠിക്കാനായി കുറച്ച് കുട്ടികൾ വരുന്നുണ്ട്. നേരം നന്ദിനിയും ശ്രീജയും വേദ പഠിപ്പിക്കുന്നത് എടുത്ത് വന്ന് നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. വേദ പഠിപ്പിക്കുന്നത് കണ്ട് കണ്ണുമേച്ച് നിൽക്കുന്നുണ്ട് നന്ദിനി. നേരം ശ്രീജ നന്ദിനിയോട് ചോദിക്കുന്നുണ്ട്, വേദ നന്നായി പഠിപ്പിക്കുന്നുണ്ടല്ലേ, എനിക്കിതൊന്നും മനസ്സിലായില്ല പഠിത്തത്തിൽ, അല്ലെങ്കിൽ ഞാൻ പുറകോട്ട. അന്നേരം നന്ദിനി പറയുന്നുണ്ട്, ഇതൊക്കെ എന്ത് ഈസിയൊക്കെ ഞാൻ പഠിച്ചിട്ടുള്ളതാ. നേരം വേദ നന്ദിനിയെ തുറച്ചു നോക്കുന്നുണ്ട്, കള്ളത്തരമാണ് പറയുന്നതെന്ന് വേദയ്ക്ക് അന്നേരം മനസ്സിലാവുക. അപ്പോഴേക്കും വിക്രമിച്ചിട്ട് വരുന്നുണ്ട്. നേരം വേദ അകത്തോട്ട് പോവുക. നേരം വിക്രം ഇവരുടെ അരികിലോട്ട് വരുന്നുണ്ട്. ഇവിടേക്ക് വന്നിരിക്കുക. നേരം ഒരു കുട്ടി വിക്രമിനോട് സംശയം ചോദിക്കുന്നുണ്ട്. നേരം മാത്സൊക്കെ വിക്രം എഴുതി പറഞ്ഞു കൊടുക്കുക. ഇത് കണ്ട് വേദ ചിരിച്ചുകൊണ്ട് നോക്കുന്നുണ്ട്. നേരം കമലവും നന്ദിനിയും ശ്രീജയും പരന്ന് വിക്രമിനെ തന്നെ നോക്കുക. പഠിച്ചതൊന്നും മറന്നിട്ടില്ല എന്നും വിക്രം പഴയ വിക്രം തന്നെയാണെന്നും നേരം വേദയ്ക്കും കമലത്തിനൊക്കെ മനസ്സിലാവുന്നുണ്ട്. നേരം മാഷൊക്കെ കാണുന്നുണ്ട്. വിക്രമിന്റെ കുട്ടിക്കാലം മാഷ നേരം ഓർത്തെടുക്കുന്നുണ്ട്. ഇത്രയും കഴിവുണ്ടായിട്ടും വിക്രം ഇങ്ങനെ ആയതോർത്ത് മനസ്സ് വേദനിക്കുന്നുണ്ട്. നേരം നന്ദിനിയും ശ്രീജയും വിക്രമിനെ അമ്പരന്ന് നോക്കുന്നുണ്ട്. ഇങ്ങനെ പതിയെ പതിയെ വിക്രം ആ വീടുമായി കൂടുതൽ അടുക്കുന്നുണ്ട്. എന്തിനേക്കാളും കുടുംബത്തോടിരിക്കാൻ വിക്രം ആഗ്രഹിക്കുന്നുണ്ട്. അന്നേരം ശ്രീനി സാറ് വിക്രമിനെ വീട്ടിലോട്ട് വിളിക്കുക. വിളിച്ചിട്ട് പറയുന്നുണ്ട്, എനിക്കെതിരെ മത്സരിക്കുന്നത് ആ വാസവന, അങ്ങനെയെങ്കിലും അവൻ എം എൽ എ സ്ഥാനം കിട്ടാൻ അവൻ ഏത് വഴിയും സ്വീകരിക്കും. ലക്ഷങ്ങളും കോടികളും കൊടുത്ത് അവൻ ആ സ്ഥാനത്തെത്താൻ അവൻ നോക്കും. അന്നേരം വിക്രം പറയുന്നുണ്ട്, ഇത് നടക്കില്ല സാർ, അടുത്ത എം എൽ എ സാർ തന്നെയായിരിക്കും, ഒത്തിരി പേരുടെ ആഗ്രഹം അത്. അന്നേരം ശ്രീനി സാറ് വിക്രമിനോട് പറയുന്നുണ്ട്, അവൻ ഈ കോടികൾ ഉണ്ടാക്കിയത് പല അഴിമതി നടത്തി കള്ളക്കടത്തും സ്പിരിറ്റ് കച്ചവടം നടത്തിയിട്ട. അന്നേരം വിക്രം ചോദിക്കുന്നുണ്ട്, ആ വാസവന്റെ ഈ കള്ളക്കടത്ത് ബിസിനസ് എനിക്കും കുറെ അറിയാം, പക്ഷെ എവിടെയാണെന്ന് കണ്ടുപിടിക്കണം, എന്നിട്ട് അതെല്ലാം നശിപ്പിച്ച് കളയണം, അവന്റെ അഴിമതി ജനങ്ങൾ അറിയണം, അത് ഞാൻ വെളിച്ചത്ത് കൊണ്ടുവരും, അവൻ ഒരിക്കലും അടുത്ത എം എൽ എ ആവില്ല, ഈ കാര്യം ശ്രീനിവാസനായിരിക്കും ഇവിടുത്തെ അടുത്ത എം എൽ എ. ഇത് കേട്ട് സുധ സന്തോഷത്തോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി വിക്രമിനെ കരുവാക്കുന്നുണ്ട് സുധയും ശ്രീനി സാറും. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടുന്ന് പോകുന്നുണ്ട്. നേരം സുധ ശ്രീനിസാറിനോട് പറയുന്നുണ്ട്, ഇനിയെല്ലാം വിക്രം ചെയ്തോളും, നിങ്ങൾ എങ്ങനെയെങ്കിലും സ്ഥലം കണ്ടുപിടിക്ക്, അവൻ അതെല്ലാം നശിപ്പിച്ച് കളഞ്ഞോളും, എന്ത് പ്രശ്നം വന്നാലും അവനാണ് എല്ലാം ചെയ്തതെന്ന് എല്ലാരും വിശ്വസിച്ചോളും, ഇതിന് പിന്നിൽ നിങ്ങളാണെന്ന് ആരും അറിയാൻ പാടില്ല. നേരം ദേഷ്യത്തോടെ ശ്രീനി സാറ് സുധയെ നോക്കുന്നുണ്ട്. നേരം എം എൽ എ വാസവന്റെ സ്പിരിറ്റ് കേന്ദ്രം എവിടെയാണെന്ന് വിക്രമും ഷോപ്പിലെ ഫ്രണ്ട്സും കൂടി കണ്ടുപിടിക്കുക. എന്നിട്ട് രാത്രി അവിടേക്ക് പോകുന്നുണ്ട്. ആരും കാണാതെ ഇത് മൊത്തവും തീയിട്ട് നശിപ്പിക്കുന്നുണ്ട്. നേരം ഇതെല്ലാം ചെയ്തത് വിക്രമാണെന്ന് എം എൽ എ വാസവൻ തിരിച്ചറിയുന്നുണ്ട്. ഇതിന് പിന്നിൽ വിക്രമാണെന്ന സത്യവും വേദയും മനസ്സിലാക്കുന്നുണ്ട്. പതിയെ പതിയെ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന വിക്രമിനെ വീണ്ടും ശ്രീനി സാറ് വിക്രമിനെ കരുവാക്കുകയാണെന്ന് മനസ്സിലാക്കിയ വേദ ശ്രീനി സാറിനെ കാണാൻ തന്നെ തീരുമാനിക്കുന്നുണ്ട്. ശ്രീനി സാറിന്റെ വീട്ടിലേക്ക് വിക്രമിനോട് പോലും പറയാതെ അവിടേക്ക് പോകുന്നുണ്ട്. ഇതേ കണ്ടത് അകത്തേക്ക് ക്ഷണിക്കുന്നുണ്ട്. നേരം സുധ പറയുക, ഇതേക്കുറിച്ച് കേട്ടിട്ടുണ്ട്, അതേട്ടാ കാണുന്നേ, വെറുതെ വരില്ലെന്നറിയാം. നേരം ശ്രീനി സാർ ചോദിക്കുന്നുണ്ട്, വേദ പറഞ്ഞോളൂ, എന്താ കാര്യം? നേരം വേദ പറയുന്നുണ്ട്, സാറൊരു പൊളിറ്റീഷ്യനാണ്, സാറിന് ചുറ്റുമുള്ളവരും അങ്ങനെ തന്നെയാണെന്നാണ് എന്റെ വിശ്വാസം. പക്ഷെ വിക്രം അദ്ദേഹം എന്റെ ഭർത്താവാണ്. വിക്രമിന് നേരെ ശത്രുക്കൾ മാത്രമേ ഉള്ളൂ. അത് ഉണ്ടാക്കി വെച്ചത് സാറ് തന്നെയാണ്. സാറിന് വേണ്ടി എന്തും ജീവൻ കളയാനും വിക്രം തയ്യാറാണെന്ന് എനിക്കറിയാം. പലപ്പോഴായും ആ സാറിനോട് പറഞ്ഞിട്ടുണ്ട്. ആ മാത്രമല്ല, വിക്രമിന്റെ അച്ഛനും വിക്രമിനൊരു ആപത്ത് വരുമ്പോ സാറിനെ സഹായിക്കാൻ പരിമിതികളുണ്ട്. വിക്രമിനെ നീ കരുവാക്കരുത്, വിക്രമിനെ വിട്ടു തന്നൂടെ, ഞങ്ങൾക്ക് വേണം, എനിക്ക് വേണം വിക്രമിനെ, അച്ഛനും അമ്മയ്ക്കും കുടുംബത്തിനും വേണം. നീയെങ്കിലും സാറൊന്ന് മനസ്സിലാക്കണം. വിക്രവുമൊത്ത് ഒരു ജീവിതം ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇതിന് സാറായിട്ട് തടസ്സം നിൽക്കരുത്. നേരം ശ്രീനി സാറിനെ കാണാനായി രാധ വരുന്നുണ്ട്. വേദ സംസാരിക്കുന്നതല്ല മാറി നിന്ന് കേൾക്കുന്നുണ്ട്. ഇത് കേട്ട് രാധയ്ക്ക് വേദയോട് ഒത്തിരി ദേഷ്യം തോന്നുക. നേരം ശ്രീനി സാറ് എന്ത് പറയണം എന്നറിയാതെ വേദയെ നോക്കുന്നുണ്ട്. നേരം സുധ ദേഷ്യത്തോടെ നിൽക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, വേദ വിഷമിക്കണ്ട, ഞാൻ ഇനി വിക്രമിനെ കൂടെ നിർത്തില്ല. എന്റെ ഓരോ ആവശ്യങ്ങൾക്കും വിക്രമിന്റെ സഹായം ഞാൻ തേടില്ല. നേരം വേദ പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല സാർ, എനിക്ക് വാക്ക് തരണം, ഈ വിക്രമിനെ സാറ് ശല്യം ചെയ്യില്ല എന്ന്. പലിശ പിരിവിനും ഉണ്ടായിസത്തിനും സ്വന്തം ആവശ്യങ്ങൾക്കും നേട്ടത്തിനും വേണ്ടി വിക്രമിനെ ഇനി കരുവാക്കില്ല എന്ന് സാറിന് വാക്ക് തരാൻ പറ്റുമോ? നേരം ശ്രീനി സാർ പറയുന്നുണ്ട്, വാക്ക്, വിക്രമിനെ ഇനി ഒരാവശ്യത്തിനും ഞാൻ വിളിക്കില്ല. എന്റെ പാർട്ടിയിലെ ആരുമല്ല ഇനി വിക്രം. ഇതൊക്കെ ധൈര്യമായിട്ട് പോവാ. നേരം ഇത് കേട്ട് അത് ദേഷ്യത്തോടെ അവിടുന്ന് പോകുന്നുണ്ട്. നേരം സുധ ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ട്. നേരം വിക്രമിനെ അസവന് വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നീ എന്റെ പാർട്ടിയിലോ എന്റെ വീട്ടിലോ എന്റെ പാർട്ടി ഓഫീസിലോ നിനക്കിനി ഒരു സ്ഥാനവും ഇല്ല. നീ എന്നെ കാണാനോ ഞാൻ നിന്നോട് ഒരു കാര്യമോ ആവശ്യപ്പെടുകയോ ചെയ്യത്തില്ല വിക്രം. നമ്മൾ തമ്മിൽ പിരിയാണ്, വെറും വാക്കല്ല, തീരുമാനിച്ച കാര്യമാ. വിക്രമിനെ പോവാം. ഇത് കേട്ട് ആകെ അമ്പരന്ന് നിൽക്കുന്നുണ്ട്. വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ സാറിപ്പോ ഇങ്ങനെയൊക്കെ പറയുന്നേ? അതിന് മാത്രം എന്താ സംഭവിച്ചത്? ഇതിന് പിന്നിൽ വ്യക്തമായ എന്തോ ഒരു കാരണമുണ്ട്, അല്ലെങ്കിൽ സാർ ഒരിക്കലും ഇങ്ങനെയൊന്നും പറയില്ല. നേരം ശ്രീനി സാർ പറയുന്നുണ്ട്, എന്നോടാരും ഒന്നും പറഞ്ഞിട്ടില്ല, വേറൊന്നും പറയാനില്ല, വിക്രമിന് പോവാ. നേരം സുധ പറയുന്നുണ്ട്, ഏട്ട എന്തിനാ മറച്ചു വെക്കുന്നത്? ഞാൻ പറയാം, എന്റെ ഭാര്യ വന്നിരുന്നു, വേദ സാറിനോട് പറഞ്ഞു ഈ വിക്രമിനെ ശല്യം ചെയ്യരുതെന്ന്, ഒരു ആവശ്യത്തിനും വിക്രമിനെ വിളിക്കരുതെന്ന് പറഞ്ഞു. അതുകൊണ്ടാ വിക്രം ഏട്ടൻ ഇങ്ങനെയൊക്കെ പറയുന്നത്, അല്ലാതെ നിന്നോട് ദേഷ്യം ഉണ്ടായിട്ടോ നിന്നോട് ഇഷ്ടമില്ലാഞ്ഞിട്ടോ അല്ല. എല്ലാത്തിനും കാരണം നിന്റെ ഭാര്യ തന്നെയാ. നേരം ശ്രീനിസാറിന്റെ കണ്ണൊക്കെ നിറയുക കണ്ട് വിക്രമിന് ദേഷ്യം അടക്കാനാവുന്നില്ല. വേദയോട് ഇത്തിരി ദേഷ്യം തോന്നുന്നുണ്ട് എന്നുള്ള ദേഷ്യത്തിൽ വിക്രം അവിടുന്ന് പോകുന്നുണ്ട്. വേദയെ കാണാനായി ഓടി വീട്ടിലോട്ട് പോവുക. നേരം രാധ വിക്രമിന്റെ മുന്നിൽ ഓട്ടോ കൊണ്ട് നിർത്തുക. എന്നിട്ട് പറയുന്നുണ്ട്, നിന്നോട് എനിക്കൊരു കാര്യം പറയണം. നീയോ അവളിപ്പോ ഭയങ്കര സ്നേഹത്തിലാണല്ലേ? സഹാവിനോട് അവള് പറയുന്നതൊക്കെ ഞാൻ കേട്ടു. നീയാണോ അവളെ കൊണ്ടെല്ലാം പറയിപ്പിച്ചത്? അന്നേരം വിക്രം ചോദിക്കുന്നുണ്ട്, ഞാനൊന്നും പറഞ്ഞിട്ടില്ല. അന്നേരം രാധ പറയുന്നുണ്ട്, സഹാവിനെയും നിന്നെയും തമ്മിൽ അകറ്റാൻ അവള് ശ്രമിക്കുക, അതിന്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടു നിന്നെ മാറ്റിയെടുക്കാനുള്ള ശ്രമം. എന്തായാലും ഒരു കാലത്ത് ശ്രീനി സാറേ ഉണ്ടായിരുന്നുള്ളൂ നിനക്ക്, ഇത് നീ മറക്കണ്ട. നിങ്ങൾ സന്തോഷമായിട്ട് ജീവിച്ചോ, നിനക്കിപ്പോ അവളെ മതിയല്ലോ. നേരം വിക്രം ദേഷ്യത്തോടെ അതോട് പറയുന്നുണ്ട്, ആട്ടെടുത്ത് മാറ്റി, എനിക്ക് പോണം. നേരം രാധ ദേഷ്യത്തോടെ ഓട്ടോയിൽ കയറി പോകുന്നുണ്ട്. അന്നേരം വിക്രം കീറിപ്പാഞ്ഞ് വീട്ടിലേക്ക് വരുക. അന്നേരം പുറത്ത് വേദ നിൽക്കുക. വേദയെ കണ്ടത് ദേഷ്യത്തോടെ നോക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ ആരോട് ചോദിച്ചിട്ടാ ശ്രീനി സാറിനെ കാണാൻ പോയത്? അന്നേരം മാഷും കമലവും ശ്രീജയും നന്ദിനിയും വരുന്ന നിൽക്കുന്നുണ്ട്. വിക്രമിന്റെ ദേഷ്യം കണ്ട് ഉടനെ വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട്.
താൻ ശ്രീനി സാറിനോട് പറഞ്ഞതെല്ലാം വിക്രം അറിഞ്ഞിട്ടുണ്ടെന്ന്. ഉടനെ വിക്രം ദേഷ്യത്തോടെ വേദയോട് പറയുന്നുണ്ട്, നിന്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലിയുടെ ബലത്തിലല്ലേ നീ എന്റെ മേൽ അധികാരം കാണിക്കാൻ നിന്നത്? എന്നാ അതിന് വേണ്ട, എനിക്ക് ശ്രീനി സാർ കഴിഞ്ഞേ ഉള്ളൂ, മറ്റാരും ഇനി നിന്റെ കഴുത്തിൽ ഈ താലി വേണ്ട, എന്റെ ഭാര്യയായി ഇനി വേണ്ട. ഇത്രയും പറഞ്ഞിട്ട് വേദയുടെ അരികിലോട്ട് പോകും. താലി പോയി പൊട്ടിക്കാൻ പോകുന്നുണ്ട്. നേരം വേദ പൊട്ടിക്കാൻ സമ്മതിക്കാതെ വിക്രമിന്റെ കൈ മാറ്റാൻ ശ്രമിക്കുക. നേരം ഇത് കണ്ട് മാഷും കമലവും ഞെട്ടിത്തരിച്ച് നിൽക്കുന്നുണ്ട്.